പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ വരെ വർത്താനം പറഞ്ഞ് പിരിഞ്ഞ മനുഷ്യനെയാണ് പെട്ടെന്ന് പള്ളിയിൽ നിന്നും വിളിച്ചു പറയുകയാണ് മരണപ്പെട്ടു എന്ന്. ഇത്രയേ ഉള്ളൂ ഓരോ മനുഷ്യൻ്റെയും അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷിച്ചിട്ട് എത്ര കാലമായി. ഓരോ ദിവസവും പലതരത്തിലുള്ള മരണങ്ങളാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. മരണം കൂടിക്കൂടി വരികയാണ്, അതും അപകട മരണങ്ങൾ. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മരണവാർത്തയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. 21-കാരനായ മുഹമ്മദിൻ്റെ മരണമാണ് നമ്മളെ ഏറെ ഇന്ന് വേദനിപ്പിച്ചത്. സന്തോഷത്തിലും ആഹ്ലാദത്തിലും കഴിയേണ്ട ആ ഒരു കുടുംബം ഇന്ന് കണ്ണീരിലാണ്. ആ കുടുംബത്തിലെ ചെറിയ കുഞ്ഞു മക്കൾ നാളെ പെരുന്നാൾ ആഘോഷിക്കാൻ നിൽക്കുന്ന മക്കളായിരിക്കില്ലേ പടച്ചറബ്ബേ ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ. പടച്ചറബ്ബേ, നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഈ 21 വയസ്സുകാരൻ എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയോ? പാനൂര് കടവത്തൂരിൽ പുഴയിൽ കുളിക്കുന്നതിനിടയിലാണ് മുങ്ങി മരിച്ചത്. സുബ്ഹാനല്ലാഹ്. ഈ അടുത്തായിട്ട് തന്നെ ഒരുപാട് മക്കൾ പുഴയിൽ മുങ്ങി മരിച്ചിട്ടുണ്ട്. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളിന്മേൽ ഒരു സംരക്ഷണ വലയം നീ ഉണ്ടാക്കണേ റബ്ബേ. കല്ലാച്ചേരി കടവിന് സമീപം ആ ഒരു പുഴയിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു മുഹമ്മദ്. 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നലെ വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. തെക്കയിൽ സലീം അഫ്സയുടെ മകനായിരുന്നു മുഹമ്മദ്. വേറൊരു ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് 2 വയസ്സുകാരിയുടെ മരണം. മുള്ളേരിയ സ്വദേശികളായ ഹരിദാസ് ശ്രീവിദ്യ ദമ്പതികളുടെ മകൾ ഹൃദ്യനന്ദയുടെ മരണം ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിപ്പോയി അത്. അച്ഛൻ്റെ കൈകൊണ്ട് തന്നെയാണ് ആ മകള് മരണപ്പെടുന്നത്. വല്ലാത്തൊരു സങ്കടമായിപ്പോയി. വെറും 2 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അതിദാരുണമായി മരണപ്പെട്ടു പോവുകയാണ് ആ പൊന്നുമോള്. പടച്ചറപ്പേ, നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. വൈകിട്ട് ഹരിദാസ് കുടുംബവുമായി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ അപകടം നടക്കുന്നത്. വീട്ടിലെ സമീപത്തെ ഇറക്കത്തിൽ ഇവരോടിച്ച കാറിന് തകരാറ് സംഭവിക്കുകയാണ്.
അങ്ങനെ ഭാര്യയും മക്കളും പുറത്തിറങ്ങിയതാ. കാറ് തള്ളി നീക്കുന്നതിനിടെ ആ മോള് കാറിനടിയിൽ പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. തുടർന്ന് കാറിൻ്റെ നിയന്ത്രണം വിട്ട് കാർ അവിടെ മറിഞ്ഞു. കുട്ടിയെ ഉടൻ തന്നെ മുള്ളേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എങ്കിലും ആ മോളുടെ ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. കുട്ടിയുടെ സഹോദരിക്ക് ചെറിയ പരിക്കുകളുമുണ്ട്. പടച്ചറബ്ബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫയാക്കി കൊടുക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. കേട്ടില്ലേ നിങ്ങൾ, എത്രയേറെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നിരവധി നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തോ. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ചറബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. പടച്ചറബ്ബെ, അർഹമുറാഹിമായ റബ്ബെ, വെറും 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബെ. ഈ പൊന്നുമോൻ്റെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. പെട്ടെന്നുള്ള നിന്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ് റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. ഇന്ന് എത്രയോ മാതാപിതാക്കൾ ഖബറിൻ്റെ കരയിലാണ് റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോളാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. അവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. 2 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെയൊക്കെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.